എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര Thamilnadu ഇലെ പഴനി ശ്രീ ദണ്ഡായുധപാണി സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഞങ്ങൾ പട്ടാമ്പിയിൽ നിന്നും രാവിലെ 6 മണിക്ക് യാത്ര തിരിച്ചു. പൊള്ളാച്ചിയിലെത്തിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പൊള്ളാച്ചി ഉദുമൽപേട്ട വഴിയാണ് യാത്ര. പോകുന്ന വഴിക്ക് കാറ്റാടിപ്പാടങ്ങൾ ഒരുപാട് കാണാം. യാത്ര പോകുന്ന വഴികളിലെ കാഴ്ച അതിമനോഹരമാണ്. പട്ടാമ്പിയിൽ നിന്നും പഴനിയിലേക്ക് 172 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. കോയമ്പത്തൂരിൽ നിന്ന് 70 കിലോമീറ്ററും മധുരയിൽ നിന്ന് 115 കിലോമീറ്ററും അകലെയായി dindigal ജില്ലയിലെ പഴനി പട്ടണത്തിൽ മലമുകളിലായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 11 മണിയോടെ ഞങ്ങൾ പഴനിയിൽ എത്തിച്ചേർന്നു. ക്ഷേത്രത്തിന് വളരെ അടുത്തുള്ള ഹോട്ടൽ ശുഭത്തിൽ റൂം ബുക്ക് ചെയ്തിരുന്നു. ഞങ്ങൾ മുൻപ് വന്നപ്പോഴൊക്കെ ഈ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. റൂമിൽ നിന്ന് നോക്കിയാൽ തന്നെ പഴനിമലയുടെ നല്ലൊരു വ്യൂ കാണാൻ സാധിക്കും. 12 മണിയോടെ ഞങ്ങൾ റോഡിലൂടെ നടന്നു. ഹോട്ടലിൻ്റെ തൊട്ട് മുന്നിലായി ദേവസ്വത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ക്ലോക്ക് റൂമുണ്ട്. ലഗേജസ് ഉണ്ടെങ്കിൽ ഇവിടെ സൂക്ഷിക്കാം. എൻക്വയറി കൗണ്ടറിൽ വിവരങ്ങൾ അന്വേഷിക്കാം. 2023 ഒക്ടോബർ 1 മുതൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന തീർത്ഥാടകർക്ക് മൊബൈൽ ഫോൺ ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോകാൻ പാടില്ലെന്ന് ഹൈക്കോടതി വിധിയുണ്ട്. ആയതിനാൽ മൊബൈലും അവിടെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കാം. 5 രൂപയേ ചാർജുള്ളൂ. 3 സ്ഥലങ്ങളിലായി ഇതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ തൊട്ടടുത്ത് തന്നെ പോലീസ് സ്റ്റേഷനുമുണ്ട്. കൂടാതെ നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ ഓരോ കാര്യങ്ങളെക്കുറിച്ചും എപ്പോഴും അനൗൺസ്മെൻറ്റും ഉണ്ടായിരിക്കും. പഴനി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടാണ് തല മുണ്ഡനം ചെയ്യുന്നതും കാവടിയെടുക്കുന്നതും. പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയായി ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ഒരു സെൻ്ററുണ്ട്. ഇവിടെ പൂർണ്ണമായും സൗജന്യമായി മുടി കളയാവുന്നതാണ്. മുടി വടിച്ചു കളഞ്ഞാൽ കുളിക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. തല മുണ്ഡനം ചെയ്യൽ മാത്രമല്ല, എത്ര മുടി വേണമെങ്കിലും നമുക്കവിടെ മുറിച്ചു കൊടുക്കുകയും ചെയ്യാം. എൻ്റെ മുടി കുറച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അവിടെ നിന്നും ഫ്രീ ആയി ടോക്കൺ എടുത്ത് ഉള്ളിലേക്ക് ചെല്ലാം.
നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്ര മുടി അവർ മുറിച്ചെടുത്തോളും. അവർക്ക് മുടി വെട്ടിയതിന് ദക്ഷിണയായി എന്തെങ്കിലും കൊടുക്കാം. വെട്ടിയ മുടി അവിടെ തന്നെയുള്ള ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാം. നമ്മൾ അവിടേക്ക് ചെല്ലുമ്പോഴേക്കും സഹായിക്കാമെന്ന് പറഞ്ഞ് പലരും കൂടെ കൂടും. അവരെയൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. മുടി വെട്ടിയ ശേഷം ഞങ്ങൾ റൂമിലേക്ക് പോയി. ഈ ഹോട്ടലിൽ തന്നെ ലഞ്ചും അവൈലബിൾ ആണ്. അവിടെ നിന്നും ലഞ്ച് കഴിച്ചു വന്ന ശേഷം ഏകദേശം 4 മണിയോടെ ഞങ്ങൾ മല കയറാൻ തീരുമാനിച്ചു. ഫോട്ടോ എടുക്കാൻ സാധിക്കാത്തതിനാൽ ഫോൺ റൂമിൽ വെച്ചിട്ടാണ് പോയത്. ഇവിടെ വരുമ്പോൾ കർപ്പൂരാഴിയിൽ കർപ്പൂരം കത്തിച്ചിട്ട് വേണം മല കയറാൻ എന്നാണ് വിശ്വാസം. ഈ ഭാഗത്ത് കർപ്പൂര കച്ചവടക്കാരെയും പൂജാ സാധനങ്ങൾ വിൽക്കുന്നവരെയും ഒക്കെ ധാരാളം കാണാം. ഇവിടെ നിന്നു തന്നെയാണ് ഞങ്ങൾ കാവടിയും എടുത്തു. കാവടി എടുക്കാമെന്ന് നേർച്ചയുണ്ടായിരുന്നു. ഇവിടെയുള്ള പാദവിനായക സ്വാമിയെ തൊഴുത ശേഷം ഞങ്ങൾ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. 689 സ്റ്റെപ്പ് കയറി വേണം മുകളിലെത്താൻ. സ്റ്റെപ്പ് കയറി പോകുമ്പോൾ പല സ്ഥലത്തും ചെറിയ ചെറിയ കോവിലുകൾ കാണാം. കുത്തനെയുള്ള സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സ്റ്റെപ്പിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ പോകാം. ഇതിനെ ആനപ്പാത എന്നാണ് പറയുന്നത്. അവിടെ സ്റ്റെപ്പുകൾ അധികം ഉണ്ടാകില്ല, സ്ലോപ്പായിരിക്കും. ഇനി സ്റ്റെപ്പ് കയറാൻ തീരെ ബുദ്ധിമുട്ടുള്ളവർക്ക് കേബിൾ കാറും വിഞ്ച് ട്രെയിൻ സൗകര്യവും ഉണ്ട്. ഇങ്ങനെ മുകളിലെത്താൻ ആകെ 4 മാർഗങ്ങളാണുള്ളത്. പാദവിനായകർ സ്വാമിയെ തൊഴുത ശേഷം നേരെ റോഡിലൂടെ നടന്നാൽ വിഞ്ച് സ്റ്റേഷനായി. അവിടെ നിന്നും കുറച്ചുകൂടി നടന്നാൽ കേബിൾ കാർ സ്റ്റേഷനുമായി. ഇവിടെ ക്യൂ നിൽക്കുമ്പോൾ ചില കച്ചവടക്കാർ അവരുടെ പൂജാ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ക്യൂവിൽ നിൽക്കാതെ സെക്യൂരിറ്റി വരുമ്പോൾ ആദ്യം കടത്തിവിടും എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെയാണ്. പ്രായമായവർക്ക് മാത്രം പ്രത്യേകം ക്യൂ ഉണ്ട്. ശിവപാർവതിമാരുടെ പുത്രനായ സുബ്രഹ്മണ്യൻ്റെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് Pazhani Murugan Kshetram. ദണ്ഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മുരുകൻ്റെ നവപാഷാണ നിർമ്മിതമായ പ്രതിഷ്ഠയായതിനാൽ ദണ്ഡായുധപാണി എന്ന് വിളിക്കുന്നു. പഴനി ആണ്ടവൻ എന്ന പേരിൽ ഇവിടത്തെ ഭഗവാൻ Thamilnadu ഇലും കേരളത്തിലും ഒരുപോലെ പ്രസിദ്ധനാണ്. മുകളിലെത്തിയാൽ ദർശനത്തിനായി ക്യൂ ഉണ്ട്. ഫ്രീ ക്യൂവിലാണെങ്കിൽ കുറേ സമയം നിൽക്കേണ്ടി വരും. 10 രൂപ, 100 രൂപ എന്നിവയുടെ ക്യൂവും തിരക്കുള്ളപ്പോൾ 200 രൂപയുടെ ക്യൂവും ഉണ്ടാകാറുണ്ട്. മൊട്ടയടിച്ചവർക്ക് വേറെ ക്യൂ ഉണ്ട്. അതിലൊരു പാസിന് 3 പേർക്ക് കടന്നു പോകാൻ പറ്റും.
നവപാഷാണങ്ങളെന്ന 9 സിദ്ധൌഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയ പ്രത്യേക ഔഷധക്കൂട്ടാണ് മുരുകസ്വാമിയുടെ പ്രതിഷ്ഠ നിർമ്മിക്കാൻ ഭോഗർ മഹർഷി ഉപയോഗിച്ചത്. ആയതിനാൽ ഈ പ്രതിഷ്ഠയിൽ അഭിഷേകം ചെയ്യുന്ന പഞ്ചാമൃതം, ചന്ദനം എന്നിവ സർവ്വരോഗശമനിയായി ഭക്തർ കരുതുന്നു. നമ്മൾ പഴനിയിൽ പോകുന്ന സമയത്ത് മുരുകസ്വാമിയെ ഏത് അലങ്കാരത്തിലാണോ കാണുന്നത് ആ അലങ്കാരം നമ്മുടെ ഒരു വർഷത്തെ ഫലമാണെന്ന് പറയുന്നു. രാവിലെ ആണ്ടിക്കോല അലങ്കാരത്തിൽ ദർശനം തരുന്ന ഭഗവാൻ വൈകുന്നേരം രാജാലങ്കാരത്തിൽ ദർശനം തരുന്നു. രാജാലങ്കാര പൂജ തൊഴുന്നവർക്ക് രാജയോഗമാണെന്നാണ് വിശ്വാസം. ആണ്ടിക്കോലമെന്നാൽ അറിവ് കുമിഞ്ഞുകൂടുന്നത്. തൈമാസത്തിലെ പൗർണമി ദിവസമായ തൈപ്പൂയമാണ് പ്രധാന ഉത്സവം. അന്നേ ദിവസം ഭക്തരുടെ കാവടിയാട്ടവും ഭഗവാന്റെ തങ്കരഥത്തിലുള്ള എഴുന്നള്ളത്തും നടക്കുന്നു. വൈകുന്നേരങ്ങളിൽ തങ്കരഥം വലിക്കുന്നതിനായി അവിടെ തന്നെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. തങ്കരഥ ദർശനവും ഞങ്ങൾക്ക് അന്ന് കാണാൻ സാധിച്ചു. ദർശനത്തിന് ശേഷം പുറത്തു വരുമ്പോൾ പഞ്ചാമൃതം വിൽക്കുന്ന ധാരാളം കടകൾ കാണാം. മുകളിൽ നിന്ന് വാങ്ങിയില്ലെങ്കിലും മല ഇറങ്ങി വന്നാൽ താഴെയും പഞ്ചാമൃതം ലഭിക്കുന്ന ധാരാളം കൗണ്ടറുകളുണ്ട്. ഇറങ്ങുമ്പോൾ ശാരീരികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുന്നുണ്ടെങ്കിൽ മുകളിൽ തന്നെ ഫസ്റ്റ് എയ്ഡ് പോസ്റ്റുണ്ട്. റോപ്പ് കാർ സ്റ്റേഷൻ്റെ അടുത്തായിട്ടിത് കാണാം. ഇവിടെ തന്നെ winch സ്റ്റേഷനടുത്തായി കോഫി ഷോപ്പുമുണ്ട്. അത്യാവശ്യം ഭക്ഷണമൊക്കെ അവിടെയുണ്ട്. രാത്രി മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച അതിമനോഹരമാണ്. അറിവിൻ്റെ പഴം എന്ന അർത്ഥമുള്ള ജ്ഞാനപ്പഴം എന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ നാരദമുനി പാർവതി പരമേശ്വരന്മാർക്ക് ദിവ്യമായ ഒരു മാമ്പഴം സമർപ്പിച്ചു. അത് തനിക്ക് വേണമെന്ന് പറഞ്ഞ് ഗണപതിയും മുരുകനും വാശി പിടിച്ചു. മാമ്പഴം ആർക്ക് നൽകിയാലും അത് മുറിക്കാൻ പാടില്ലെന്ന് നാരദമുനി പ്രത്യേകം പറഞ്ഞിരുന്നു. പുത്രന്മാരുടെ നിർബന്ധം കണ്ടപ്പോൾ ശ്രീ പാർവതി പരമേശ്വരന്മാർ ഒരു മത്സരം നടത്തുവാൻ തീരുമാനിച്ചു. മത്സരത്തിൽ വിജയിക്കുന്നയാൾക്ക് മാമ്പഴം നൽകാമെന്ന് പറഞ്ഞു. ആരാണോ ലോകത്തെ പ്രദക്ഷിണം ചെയ്ത് ആദ്യം എത്തുന്നത് അവർക്ക് മാമ്പഴം. ഇതായിരുന്നു വ്യവസ്ഥ. ഇത് ഗണേശനും മുരുകനും അംഗീകരിച്ചു. മുരുകൻ തൻ്റെ വാഹനമായ മയിലിൻ്റെ പുറത്തുകയറി പ്രപഞ്ചത്തിനെ വലം വയ്ക്കുവാൻ യാത്രയായി. മാതാപിതാക്കൾ തന്നെയാണ് പ്രപഞ്ചമെന്ന് മനസ്സിലാക്കിയ ഗണപതി അവരെ പ്രദക്ഷിണം ചെയ്ത് മാമ്പഴം കരസ്ഥമാക്കി. മയിലിൻ്റെ പുറത്തുകയറി വിശ്വപ്രദക്ഷിണം ചെയ്തു വന്ന മുരുകൻ മാമ്പഴം ഗണേശന് കൊടുത്തതറിഞ്ഞ് ക്ഷുഭിതനായി. അതേ തുടർന്ന് മുരുകൻ കൈലാസം വെടിഞ്ഞ് ഭാരതദേശത്തിൻ്റെ ദക്ഷിണദിക്കിലേക്ക് യാത്രയായി. Thiru Avinan Kudi എന്ന സ്ഥലത്താണ് മുരുകൻ എത്തിയത്. മുരുകൻ്റെ വിരഹം സഹിക്കാനാകാതെ ശ്രീ പരമേശ്വരനും പാർവതിയും തിരുവാവിനൻകുടിയിലെത്തി മുരുകനെ സാന്ത്വനിപ്പിച്ചു. മകനെ, എല്ലാ ജ്ഞാനത്തിൻ്റെയും ഉറവിടം നീയാണ്. എല്ലാ വേദങ്ങളും ഗ്രഹിച്ച ജ്ഞാനപ്പഴമാണ് നീ. ഇങ്ങനെ മുരുകനെ സമാധാനിപ്പിക്കാൻ പാർവതി പരമേശ്വരന്മാർ പഴം നീ എന്ന സംബോധന ചെയ്തതുകൊണ്ടാണ് പഴനി എന്ന പേര് വന്നത്.
കേരളവുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള തമിഴകത്തെ ക്ഷേത്രമാണ് പഴനി ശ്രീ അരുൾമിഗു ദണ്ഡായുധസ്വാമി ക്ഷേത്രം. 9-ാം നൂറ്റാണ്ടിൽ ചേരമാൻ പെരുമാൻ എന്ന രാജാവാണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. സുബ്രഹ്മണ്യസ്വാമി പഴനിയിൽ പടിഞ്ഞാറ് ദർശനമായി നിൽക്കുന്നു. അതായത് കേരളത്തിന് അഭിമുഖമായി. അതിനാൽ കേരളത്തിൻ്റെ അനുഗ്രഹദാതാവാണ് പഴനിയാണ്ടവർ എന്ന് കേരളീയരായ ഭക്തർ വിശ്വസിക്കുന്നു. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുതു.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు. కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు. కోనేటి రాయడువాడు, కోనేటి.
ഇവിടെ വന്നാൽ ആദ്യം ദർശിക്കേണ്ടത് തിരുവാവിനൻകുടിയിലുള്ള ശ്രീ ബാലസുബ്രഹ്മണ്യനെയാണ്. അതിനുശേഷം ഹിഡുമ്പൻ മലയിലെ ഹിഡുമ്പനെയും ദർശിച്ചു വേണം പഴനിമലയിലെ ശ്രീ ദണ്ഡായുധപാണിയെ ദർശിക്കുവാൻ എന്നാണ് പറയുന്നത്. മലയുടെ താഴെ ശ്രീ മുരുകൻ്റെ അറുപടൈ വീട് എന്നറിയപ്പെടുന്ന 6 ക്ഷേത്രങ്ങളിൽ ഒന്നായ thiru avinan kudi സ്ഥിതി ചെയ്യുന്നു. സുബ്രഹ്മണ്യസ്വാമിയുടെ 6 മുഖങ്ങളുള്ള ഷൺമുഖൻ എന്ന പ്രതിഷ്ഠയാണിവിടെ. കാണാൻ നല്ല ഭംഗിയുള്ള ക്ഷേത്രമാണിത്. നവഗ്രഹ ദോഷങ്ങളുടെ ആഘാതം കുറയ്ക്കുന്നതിനും അറിവും ജ്ഞാനവും നേടാനും വേണ്ടിയാണ് ഭക്തർ പഴനിയിലേക്ക് വരുന്നത്.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు. కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు.